നമസ്കാരം, BOSE GREEN BUILDING SOLUTIONSന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീട് നമ്മുടെ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട എടക്കുളത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടാണ്. നമ്മുടെ wienerberger Porotherm bricks കൊണ്ടാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. കട്ടപ്പണി എല്ലാം കഴിഞ്ഞു, സ്ട്രക്ചർ എല്ലാം കഴിഞ്ഞു, ടൈല് പണി അങ്ങനത്തെ ഉള്ളിലത്തെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണ്. നമുക്കപ്പോൾ ഏതൊക്കെ ബ്രിക്സ് യൂസ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് പണി വന്നിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. 1350 സ്ക്വയർ ഫീറ്റിലായിട്ട് 3 ബെഡ്റൂമാണ്, ബാത്ത് അറ്റാച്ച്ഡ് 3 ബെഡ്റൂംസും പിന്നെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു വലിയൊരു ഹാള്, ലിവിങ് സ്പേസ് ഉണ്ട്, കിച്ചൺ, അങ്ങനെ എല്ലാം കൂടെ 1350 സ്ക്വയർ ഫീറ്റിൽ ഒറ്റ നിലയിലായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാട്ടോ ഇത്. അതാ നിങ്ങൾക്ക് കാണാം, എക്സ്പോസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ ത്രൂ ഔട്ട് VP ബ്രിക്കാണ്. നമ്മൾ കൂടുതലും എക്സ്പോസ്ഡ് ആയിട്ടുള്ള ചുമരുകളുടെ സൈറ്റുകളൊക്കെ കൂടുതലും നമ്മൾ HP brick ഉള്ളതാണ്, ഇങ്ങനെ ഹൊറിസോണ്ടൽ ലൈൻസ് ഉള്ളതാണോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പൊ ഇതില് VP ബ്രിക്കാണ്. അപ്പൊ അതിന്റെ ഒരു പണി എങ്ങനെയാണ്, അതിന്റെ ഭംഗി എങ്ങനെയാന്നൊക്കെ നമുക്ക് നോക്കാം. ഈ സൈറ്റിൽ നമ്മൾ VP brick ഉപയോഗിച്ചിട്ടുണ്ട്, HP brick ഉപയോഗിച്ചിട്ടുണ്ട്, FB brick ഉപയോഗിച്ചിട്ടുണ്ട്. പല സൈസിലും ഓരോ ചുമരിനനുസരിച്ചിട്ട് പല കോമ്പിനേഷനിൽ Porotherm ബ്രിക്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ ഒരു മുകളില് ഈ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇതിന്റെ ഒരു ഡിസൈൻ്റെ ഒരു ഇന്റീരിയറിന്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. HP half BRICS വെച്ചിട്ട് ഒരു ജാളി പോലെ 3 ലെയറായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. മാക്സിമം അവിടെ ഒരു എയർ പാസേജും വരും, ആ ഒരു ഡിസൈനിന്റെ ആ ഒരു ഭംഗി കൂട്ടുകയും ചെയ്യും. ആ രീതിയിൽ ഇവിടെ മുകളിൽ നമ്മുടെ HP brick വെച്ചിട്ട് ഇങ്ങനെ ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ ചുമര് നോക്കുകയാണെങ്കിൽ കാണാം, ഇപ്പൊ ഈ വയറൊക്കെ വന്നിട്ടുള്ള പൈപ്പൊക്കെ ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് പോയിട്ടുള്ളത്, കൺസീൽഡ് ആണ്. പക്ഷെ അതിന്റെ കട്ടിങ് ഒന്നും ഇവിടെ കാണാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ കട്ട പണിയുന്നതിന്റെ ഒപ്പം തന്നെയാണ് ഈ പൈപ്പൊക്കെ നമുക്ക് ഇട്ട് പോയിട്ടുള്ളത്. ഇതിന്റെ ഉള്ളിൽ കൂടെ തന്നെ എല്ലാ പൈപ്പുകളും ഓൾറെഡി ഇട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഈ വീടിന്റെ ഒരു ഫിനിഷിങ് പറയുകയാണെങ്കിൽ തേച്ചിട്ടല്ല, എക്സ്പോസ്ഡ് ആണ്. ഇങ്ങനെ തന്നെയാണ് ഒരു ചുമര് നിർത്തുന്നത്. പക്ഷെ അതിന്റെ മുകളിൽ കൂടെ പെയിന്റ് അടിക്കുന്നുണ്ട്. ഈ ഒരു ടെറാക്കോട്ട കളറിൽ തന്നെ പെയിന്റ് അടിച്ചിട്ടാണ് ഇവർ ഫിനിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ഇതിന്റെ ഈ സൈഡൊന്നും അത്ര ഫിനിഷിങ് അത്രയ്ക്ക് അങ്ങോട്ട് കൊടുക്കാത്തത് അതുകൊണ്ടാണ്. കാരണം ഇതിന്റെ മുകളിൽ കൂടെ എന്തായാലും പെയിന്റ് വരും. പിന്നെ ഇവിടെ നമുക്ക് VP വേറൊരു രീതിയിൽ യൂസ് ചെയ്തിട്ടുള്ളത് കാണാം. ഇതിന്റെ എയർ ഹോളായിട്ട് VP കട്ട തിരിച്ചിട്ടിട്ട് അപ്പൊ അതിന്റെ ആ പാറ്റേൺ ഒരു ഭംഗിയുള്ളതാണല്ലോ, ഒരു ജാളി പോലെ എയർ ഹോളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലെ എല്ലാ റൂമിലും എല്ലാ ചുമരുമ്പും എയർ ഹോളായിട്ടുള്ള വെച്ചിട്ടുള്ളത് VP കട്ടയാണ്. ഇതാണ് അടുക്കള ഏരിയ ആണ്. ഇത് മോഡുലാർ കിച്ചൺ ആ ഒരു സ്റ്റൈലിലും പുറത്ത് മറ്റേ പുകയില്ലാത്ത അടുപ്പുണ്ട്. ഇവിടെ വേറൊരു സ്റ്റോർ ഏരിയ ഒക്കെ വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ലിൻഡൽ പോയിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? നമുക്കിപ്പോ ഇങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ചുമരുകളാവുമ്പോൾ നമ്മൾ കട്ടയുടെ ഉള്ളിൽ കൺസീൽഡ് ആയിട്ടൊക്കെ ചെയ്യണത് കണ്ടിട്ടുണ്ട് ലിൻഡൽ. ഇവിടെ എങ്ങനെയാ ചെയ്തതെന്ന് വെച്ചാൽ സാധാ പോലെ തന്നെ ലിൻഡൽ ചെയ്തിട്ട് ഈ VPയുടെ ഈ ഒരു ഡിസൈനിൽ അതിന്റെ മുകളിൽ വരച്ചെടുത്തിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഇത് പെയിന്റ് ചെയ്തിട്ടാണല്ലോ ഇത് ഫിനിഷ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ മുകളിൽ കൂടെ പെയിന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ലിൻഡലാണോ കട്ടയാണോ എന്നൊന്നും മനസ്സിലാവില്ല. അതൊരു കുറച്ച് സ്കില്ല് വേണ്ട ഒരു കാര്യമാണ്. കറക്റ്റ് അതേപോലെ ആ ഒരു ഒരേപോലത്തെ ഈ ലൈൻസ് അതേപോലെ തന്നെ അവിടെ വരയ്ക്കുക എന്നുള്ളത്. എന്നാലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കണ്ടിന്യൂറ്റി പോവാണ്ട് അതിന്റെ ഇടയിൽ വേറെ കളറൊന്നും വരാണ്ട് ഭംഗിയായിട്ട് നമ്മുടെ ചുമര് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. 1350 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകളായിട്ട് പോറോത്തും VP ബ്രിക്കും FB ബ്രിക്കും HP ബ്രിക്കിന്റെ ഒക്കെ കോമ്പിനേഷനോട് കൂടിയിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണിത്. തൃശ്ശൂർ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് എടക്കുളാണ് സ്ഥലം. കൂടുതൽ വിവരങ്ങൾക്ക് BOSE GREEN BUILDING SOLUTIONS, Thalore.